ഞാൻ എന്നെക്കുറിച്ച് കൂടുതൽ വീഡിയോസുകളൊന്നും ചെയ്യാറില്ല. പക്ഷേ എനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് പറയുകയാണ്. ഞാൻ 10-ാം ക്ലാസ് കഴിഞ്ഞ ഉടനെ ഭയങ്കരമായിട്ട് ടെൻഷനും സങ്കടമൊക്കെ ആയിരുന്നു. കാരണം എനിക്ക് മാർക്ക് ഭയങ്കര കുറവായിരുന്നു. പണ്ടേ ഞാൻ പഠിക്കൂല, എനിക്ക് പഠിക്കാൻ അറിയില്ല, എങ്ങനെയാണിത് പഠിക്കുക എന്നുള്ളത്. ഞാൻ കുറേ ഇരുന്നൊക്കെ നോക്കും, പക്ഷെ നടപടി ആയിട്ടില്ല. അപ്പോൾ എൻ്റെ ഉമ്മ റിസൾട്ടൊക്കെ വന്നതിന് ശേഷം തൊട്ട് അയൽപക്കത്തെ വീട്ടിലേക്ക് വെള്ളമൊക്കെ മുക്കാൻ പോകുമ്പോൾ അവിടെയുള്ള താത്താരൊക്കെ, കുറേ കുണിച്ചിട്ട് താത്താരുണ്ട്, അവരിങ്ങനെ പറയാം, എൻ്റെ മകന് മാർക്ക് കുറവാല്ലേ, ആ ഞാൻ പറഞ്ഞു കേട്ടു, എത്താല്ലേ 24 മണിക്കൂറും കളിച്ച് നടക്കുക ചങ്ങായി, ഇനിയിപ്പോൾ ഒരു സ്കൂളിൽ കിട്ടാവോ എന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഒരു ഗത്യന്തരമില്ലാതെയാണ് എന്നെ വാഫിയിലേക്കൊക്കെ പറഞ്ഞേക്കുന്നത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മാറി മറിഞ്ഞ് എന്താ സംഭവിച്ചെന്നുള്ളത് എനിക്കും അറിയില്ല. പക്ഷേ എനിക്കൊരു ഹൃദയമുണ്ട്, എനിക്കൊരു സോളുണ്ട്. എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു ഉമ്മാനൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ ആൾക്കാരൊക്കെ. അപ്പം ഞാനും പടച്ചോനോട് പറഞ്ഞു, പടച്ചോനെ ഇജും കൂടെ വിട്ട് കഴിഞ്ഞാൽ ഞാൻ ഇല്ല കേട്ടോ എന്നുള്ളത്. ഇപ്പം ഉമ്മ പറയും, വെള്ളം മുക്കാനൊക്കെ പോകാൻ ഭയങ്കര രസമാണ്. ആന്തമ്മ കാണുന്നോല് മുഴുവൻ ചോദിക്കണേ, എന്നെ അവിടെ കണ്ടീനു ഇവിടെ കണ്ടീനു മൊബൈലുണ്ട് എന്നൊക്കെ. എന്തായാലും ആ നിറഞ്ഞു വേദനിച്ച ഉമ്മാക്ക് ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ ആയിട്ടൊക്കെ ഒരു സന്തോഷം കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ I believe in my God. മൂപ്പര് നമ്മളെ വിടൂല. Have a nice day. Thank you so much.